സപ്ലൈകോയിലെ അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചതിനെതിരെയും സബ്സിഡി വെട്ടിക്കുറച്ചതിൽ പ്രതിഷേധിച്ചുമാണ് കേരള കോൺഗ്രസ്സ് (ജേക്കബ്) ആലുവ നിയോജക മണ്ഡല കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആലുവ ബാങ്ക് ജംഗ്ഷനിലുള്ള സപ്ലൈകോയിലേക്ക് പ്രതിഷേധ ജാഥയും പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചത്. I N T U C ദേശീയ നിർവാഹക സമിതി അംഗം വി പി ജോർജ് പ്രതിഷേധ ധർണ സമരം ഉദ്ഘാടനം ചെയ്തു.
സാധാരണ ജനങ്ങളെ അവർക്ക് ഈ മാർക്കറ്റിൽ വരുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ ക്രമാതീതമായ വിലക്കയറ്റം തടഞ്ഞു നിർത്താൻ, പൊതു മാർക്കറ്റിൽ ഒരു സർക്കാർ ഇടപെടലുകൾ ഉണ്ടാകാൻ, വിലക്കയറ്റം ജനങ്ങളെ സാധാരണക്കാരെ ബാധിക്കാതിരിക്കാനുള്ള ഒരു നടപടിയുടെ ഭാഗമായിട്ടാണ് ഇത്തരം സ്റ്റോറുകൾ ആരംഭിച്ചത്. പക്ഷെ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഈ സ്റ്റോറുകൾക്ക് പോലും കൂച്ചുവിലങ്ങിടുന്ന അങ്ങേയറ്റം അപകടകരമായ ഒരു നിലപാടാണ് ഇന്നിപ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എടുത്തിട്ടുള്ളത് എന്ന് ഇവിടെ പ്രിൻസ് സാന്ദർഭികമായി സൂചിപ്പിച്ചു. ശേഖന്മാരെ, സാധാരണക്കാരെ ബാധിക്കുന്ന നിരവധിയായ വിഷയങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാണിക്കുന്ന സമീപനം എന്താ? ഈ അവസരത്തിൽ സാന്ദർഭികമായി ഇത്തരം കാര്യങ്ങളിൽ വർത്തമാനകാലത്ത് ഇതൊക്കെ ചർച്ച ചെയ്യപ്പെട്ടു പോകേണ്ടതാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ കാര്യത്തിൽ മാത്രമാണോ? നമ്മുടെ സമൂഹത്തിൽ സാധാരണക്കാർ ഇടപെടുന്ന എല്ലാ മേഖലകളിലും ഈ കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് വൈദ്യുതിയുടെ ചാർജ് ക്രമാതീതമായി വർദ്ധിപ്പിച്ചു. വൈദ്യുതിയുടെ ചാർജ് മാത്രമാണ്. നമ്മളൊരു സ്ഥലം വാങ്ങാൻ പോകുമ്പോൾ സ്റ്റാമ്പ് ഡ്യൂട്ടി നൂറിരട്ടിയാണ് അത് വർദ്ധിപ്പിച്ചത്.
കേരള കോൺഗ്രസ്സ് (ജേക്കബ്) ആലുവ നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രിൻസ് വെള്ളറക്കൽ അധ്യക്ഷത വഹിച്ചു.
സകല മേഖലകളിലും അഴിമതിയാണ്. പ്രിയപ്പെട്ട യൂത്ത് ഫ്രണ്ടിന്റെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ അവസാനം വന്നിരിക്കുന്ന അഴിമതി, മോഡൽ പരീക്ഷയ്ക്ക് പത്ത് രൂപ വെച്ച് ഫീസ് ഉണ്ടാക്കുന്ന ഒരു പരിപാടി വിദ്യാഭ്യാസ മന്ത്രി നടപ്പാക്കാൻ പോകുന്നു. നാല് ലക്ഷം പിള്ളേർ എഴുതുമ്പോൾ നാൽപ്പത് ലക്ഷം രൂപയാണ് സർക്കാരിന് ഈ ഇനത്തിൽ കിട്ടുക. എന്നിട്ടും അഴിമതി നിറഞ്ഞ ഈ സർക്കാർ നമുക്ക് സാംസ്കാരിക കേരളത്തിൽ നിന്നൊരു നാണക്കേടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് സപ്ലൈകോയില് ഇന്ന് വളരെ പൊതുജനങ്ങൾ, പാവപ്പെട്ട ജനങ്ങൾ അല്ലെങ്കിൽ സാധാരണക്കാർ, സാധാരണക്കാരുടെ ആശ്രയമായി സപ്ലൈകോയിൽ പോലും സാധനങ്ങൾ കിട്ടാനില്ല എന്നുള്ളൊരു അവസ്ഥയാണ് വരുന്നത്.
യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ ലത്തീഫ് പൂഴിത്തറ മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എം കെ എം ലത്തീഫ ധർണാ സമരത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. കേരള കോൺഗ്രസ് നേതാക്കളായ R Dinesh, Johnson Chooramana, Nitin Sibi, Haris Muhammad, Sancho Jose, Anas K C, Sinisiya, Dias George, Lijo Joy, Prince Varghese, Anil, Viju, Anoop Varghese, Bijoy, Akhil Prakash, Saji V J, Sunil Kumar, V A Shaji, Manoj Mathew എന്നിവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി.